നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഫലം വന്ന ദിവസമാണിന്ന്. ആര്യാടൻ ഷൗക്കത്താണ് ചിരിച്ചത്. എം സ്വരാജും അതോടൊപ്പം തന്നെ മറ്റു ചില സ്ഥാനാർത്ഥികളും വല്ലാതെ ദുഃഖിക്കുന്ന ദിവസവുമാണിന്ന്. പക്ഷേ PV അൻവറിന് അല്പം സന്തോഷവും നമുക്ക് കാണാം. ആദ്യം നമ്മൾ സംസാരിക്കുന്നത് എന്തുകൊണ്ട് എങ്ങനെ ആര്യാടൻ ഷൗക്കത്ത് വിജയിച്ചു എന്നുള്ളതാണ്. ദാവൂദ് സാഹിബ്, ആര്യാടൻ ഷൗക്കത്ത് വിജയിച്ചു എന്ന് മാത്രമല്ല, അത്യാവശ്യം മോശമല്ലാത്തൊരു ഭൂരിപക്ഷത്തിലേക്ക് അദ്ദേഹത്തിന് എത്താനും സാധിച്ചു. എങ്ങനെയാണ് അദ്ദേഹത്തിന് ഈ നേട്ടം കരസ്ഥമാക്കാൻ കഴിഞ്ഞത്?
ആര്യാടൻ ഷൗക്കത്തിൻ്റെ വിജയം, ആര്യാടൻ ഷൗക്കത്തിൻ്റെ വ്യക്തിപരമായ വിജയം എന്നതിനേക്കാൾ കൂടുതൽ UDFൻ്റെ വിജയമായിട്ടാണ് ഞാൻ കാണുന്നത്. UDF വളരെ വളരെ ഭദ്രമായി സംഘടനാപരമായി വളരെ ഗംഭീരമായിട്ട് പ്രവർത്തിച്ചു. രാഷ്ട്രീയമായും അവർ മുന്നോട്ട് വെച്ചിട്ടുള്ള കാര്യങ്ങൾ അത് വിജയിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൽ പല ഘടകങ്ങളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, ആര്യാടൻ ഷൗക്കത്തിനെ UDFനെ സംബന്ധിച്ചിടത്തോളം എല്ലാ സമയത്തും ഉണ്ടാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം സ്ഥാനാർത്ഥി നിർണയം എന്നുള്ളതാണ്. സ്ഥാനാർത്ഥി നിർണയം എപ്പോഴും വലിയ കീറാമുട്ടിയായിട്ട്, വലിയ തലവേദനയായിട്ട് UDFന്, പ്രത്യേകിച്ച് കോൺഗ്രസ്സിനുണ്ടാകാറുണ്ട്. ഇത്തവണ പക്ഷേ അവർ നേരത്തെ സ്ഥാനാർത്ഥി പ്രഖ്യാപിച്ചു. LDFനേക്കാളും നേരത്തെ സ്ഥാനാർത്ഥി പ്രഖ്യാപിച്ചു. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഒരു പ്രശ്നമായി മാറി. അത് അൻവർ അതിനോട് കൂടെ ഉണ്ടാകുമെന്ന് കരുതിയിരുന്ന അൻവർ അതിനോട് ഉടക്കി നിന്നു. പിന്നെ പലതരത്തിലുള്ള അസംതൃപ്തികളുണ്ടായിരുന്നു. ഒന്നാമത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ആര്യാടൻ ഷൗക്കത്ത് സർവ്വസ്വീകാര്യനായ ഒരു സ്ഥാനാർത്ഥിയല്ല, അതൊരു വസ്തുതയാണ്. സർവ്വസ്വീകാര്യനല്ല വെച്ചാൽ കോൺഗ്രസിനകത്ത് സ്വീകാര്യനല്ല. കോൺഗ്രസിൽ നിലമ്പൂരിൽ അദ്ദേഹത്തിനെതിരായിട്ടുള്ള പാർട്ടിക്കകത്ത് തന്നെ ഘടകങ്ങളുണ്ട്, പാർട്ടിക്കകത്ത് തന്നെ അദ്ദേഹത്തിനെതിരായ ഗ്രൂപ്പുണ്ട്, അദ്ദേഹത്തിൻ്റെ എതിരാളികളായിട്ടുള്ള ആളുകൾ തന്നെ പാർട്ടിക്കകത്തുണ്ട്. പിന്നെ പാർട്ടിയിലെ പ്രധാനപ്പെട്ട ഘടകകക്ഷി മുസ്ലിം ലീഗ്. മുസ്ലിം ലീഗ് പ്രവർത്തകർക്ക് ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സ്ഥാനാർത്ഥിയായിരുന്നില്ല ആര്യാടൻ ഷൗക്കത്ത്. ആര്യാടൻ ഷൗക്കത്ത് മാത്രമല്ല, ആര്യാടൻ മുഹമ്മദ് അങ്ങനെ തന്നെയായിരുന്നു. അത് ആര്യാടൻ ഷൗക്കത്തിൻ്റെ തന്നെ കയ്യിലിരിപ്പ് കാരണമാണ് പല നേരത്തെയുള്ള അദ്ദേഹത്തിൻ്റെ പല പ്രസ്താവനകളും ശിഹാബ് തങ്ങളുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രസ്താവനകളൊക്കെ അതിൽ ഘടകമായിരുന്നു. പിന്നെ UDFനെ പിന്തുണച്ച വെൽഫെയർ പാർട്ടി, അതിൻ്റെ അണികൾക്കും അങ്ങനെ പൂർണ്ണമായി ഡൈജസ്റ്റ് ആവുന്ന ഒരു സ്ഥാനാർത്ഥിയായിരുന്നില്ല ഷൗക്കത്ത്. എന്ന് വെച്ചാൽ പറഞ്ഞാൽ പൂർവ്വകാല നിലപാടുകൾ, അദ്ദേഹം എടുത്തുള്ള സിനിമകൾ, പല പല പൊതുവിഷയങ്ങളിലും എടുത്തിട്ടുള്ള അഭിപ്രായങ്ങൾ, അതൊക്കെ എന്ന് പറഞ്ഞാൽ സാമാന്യമായിട്ട് UDFന് എവിടുന്നാണ് വോട്ട് കിട്ടേണ്ടത് ആ ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയിൽ തന്നെ സ്വീകാര്യനായ, പൂർണ്ണമായി സ്വീകാര്യനായ ഒരു സ്ഥാനാർത്ഥിയായിരുന്നില്ല ആര്യാടൻ ഷൗക്കത്ത്. പിന്നെ ജോയ്, DCC പ്രസിഡൻ്റായ ജോയ്, അദ്ദേഹം ഈ പറയുന്ന സ്ഥാനാർത്ഥിത്വം ആഗ്രഹിച്ച ഒരാളായിരുന്നു. അങ്ങനെയൊക്കെ ആയിട്ടും അപ്പം LDF സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ വൈകുന്നതിൻ്റെ കാരണം എന്താണ്? UDFൻ്റെ സ്ഥാനാർത്ഥി ആര് എന്ന് നോക്കിയിട്ട് ചെയ്യാമെന്ന് ഓർത്തിട്ടാണ്. അപ്പം അങ്ങനെ ഈ സ്ഥാനാർത്ഥി എന്നുള്ള നിലക്കുള്ള പ്രതികൂലമായ ഘടകങ്ങളുണ്ടായിട്ടും ഈ ഭരണകൂടം മിഷനറി മൊത്തത്തിൽ നിലമ്പൂരിൽ വന്ന് തമ്പടിച്ച് പ്രവർത്തിച്ചിട്ടും മിന്നുന്ന വിജയം ആര്യാടൻ ഷൗക്കത്ത് നേടിയിരിക്കുന്നത്. മിന്നുന്ന വിജയം എന്ന് പറഞ്ഞാൽ ഈ അസംബ്ലി ഡീലിമിറ്റേഷന് ശേഷം 2001-ന് ശേഷം ഏറ്റവും വലിയ ഭൂരിപക്ഷം, 2011-ന് ശേഷമുള്ള ഏറ്റവും വലിയ ഭൂരിപക്ഷമാണ്.
11 നിമിഷം.
എന്നുവെച്ചാൽ ഇദ്ദേഹത്തിൻ്റെ പിതാവാണ് അന്ന് അവിടെ ജയിക്കുന്നത്, ആര്യാടൻ മുഹമ്മദ് 5000 ചില്ലാൻ വോട്ടേ ലഭിച്ചുള്ളൂ. അതിന് ഇരട്ടി വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിനാണ് ഷൗക്കത്ത് ഇപ്പോൾ ജയിക്കുന്നത്. അത് നിശ്ചയമായിട്ടും UDFനെ സംബന്ധിച്ചിടത്തോളം വലിയ ആത്മവിശ്വാസം ഉണ്ടാക്കുന്ന ഘടകമാണ്. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രസക്തി എന്താണ്? ഈ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ ഒരാൾ ജയിച്ച് MLA ആയി കഴിഞ്ഞാൽ ജനങ്ങളെ സേവിക്കാനാണല്ലോ MLA ആവുന്നത്. ഒരു വർഷം പോലും സേവിക്കാൻ പറ്റില്ല, അത്രയേ കാലാവധിയുള്ളൂ. അതുകൊണ്ട് നിലമ്പൂരിലെ ജനങ്ങളുടെ എന്തോ ഒരു ആവശ്യം നിവർത്തിക്കാനുള്ള ഒരു ഭയങ്കരമായുള്ളൊരു പ്രക്രിയയായിട്ടൊന്നും അതിനെ കാണേണ്ട കാര്യമില്ല. എന്ന് മാത്രമല്ല, സാമാന്യമായി അങ്ങനെ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾക്കും വലിയ താല്പര്യം ഉണ്ടാവില്ല. പക്ഷേ ഇവിടെ 75% പോളിംഗ് നടന്നിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ ഉണ്ടായത്? അത് പൊളിറ്റിക്കലി ഭയങ്കര രാഷ്ട്രീയമായി അങ്ങേയറ്റം പ്രാധാന്യം ഈ തെരഞ്ഞെടുപ്പിനുണ്ട് എന്നുള്ളതാണ്. എന്താണ് ആ രാഷ്ട്രീയ പ്രാധാന്യം? ഇനി വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകൾ, ലോക്കൽ ബോഡി ഇലക്ഷൻസ് ഉണ്ട്, അത് കഴിഞ്ഞ് അസംബ്ലി തെരഞ്ഞെടുപ്പുണ്ട്. അതിനെ നിർണ്ണയിക്കുന്ന ഒരു ഘടക, ഒരു ഏറ്റവും പ്രധാനപ്പെട്ട, അതിന് കുഞ്ഞാലിക്കുട്ടി പറഞ്ഞ പോലെ സെമി ഫൈനൽ എന്നുള്ള നിലക്കാണ് ഈ തെരഞ്ഞെടുപ്പിനെ കണ്ടത്. അതിൻ്റെ ആ ഒരു പ്രാധാന്യം ഉള്ളതുകൊണ്ടായിരിക്കാം ഇത്രയും വലിയ ഒരു പോളിംഗ്, മറ്റു നിലക്കൊരു പ്രാധാന്യമില്ലാത്ത തെരഞ്ഞെടുപ്പായിട്ടും വലിയ പോളിംഗ്, 75% പോളിംഗ് അവിടെ ഉണ്ടാകുന്നു. അത് ഭയങ്കര സജീവമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് പ്രചാരണം നടക്കുന്നു. അപ്പോൾ അതിൽ അങ്ങനെ ഒരു സന്ദർഭത്തിൽ LDFൻ്റെ സിറ്റിംഗ് സീറ്റിൽ ഈ പറയുന്ന സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട പ്രതികൂല സാഹചര്യങ്ങളുണ്ടായിട്ടും ജയിച്ചു എന്നുള്ളത് UDFനെ സംബന്ധിച്ചിടത്തോളം വലിയ ആത്മവിശ്വാസം ഉണ്ടാകുന്ന കാര്യമാണ്. അടുത്ത തെരഞ്ഞെടുപ്പിന് വേണ്ടി UDFനെ അതിൻ്റെ ഘടകകക്ഷികളെന്നുള്ളതല്ല, മൊത്തത്തിൽ ആ ഒരു പെർസെപ്ഷൻ ഉണ്ടല്ലോ, എങ്ങനെയായിരിക്കും മുന്നോട്ട് പോവുക എന്നുള്ള ഒരു ട്രെൻഡ് സെറ്റിങ്ങിൻ്റെ ഉദ്ഘാടനമാണ് നടന്നിരിക്കുന്നത്. അത് നമ്മൾ കാണും മൂന്നാം ഊഴത്തിലേക്ക് പിണറായി വിജയൻ പോകുന്നു എന്ന ഒരു പ്രതീതി പല നിലക്കുള്ള ഒരു പബ്ലിക് റിലേഷൻ എക്സസൈസിലൂടെ അടുത്ത കുറച്ച് മാസങ്ങളായി നിർവഹിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. CPM അതിന് വളരെ ശാസ്ത്രീയമായി വളരെ ബോധപൂർവം അതിനുള്ള പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഇത് സംഭവിക്കുന്നത്. അപ്പോൾ UDFനെ സംബന്ധിച്ചിടത്തോളം വലിയ UDF നേതൃത്വത്തെ സംബന്ധിച്ചിടത്തോളം, അതിൻ്റെ അണികളെ സംബന്ധിച്ചിടത്തോളം, അതിൻ്റെ ഈ മുന്നണി സാധ്യതകളെ സംബന്ധിച്ചിടത്തോളം വലിയ ആത്മവിശ്വാസം ഉണ്ടെന്ന ഘടകമാണ്. മുന്നണി സാധ്യത ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ അൻവർ തന്നെ ഇന്ന് റിസൾട്ട് വന്നതിന് ശേഷം അദ്ദേഹം സംസാരിക്കുന്ന ശൈലിയിൽ മാറ്റം കണ്ടില്ലേ? നേരത്തെ പിണറായിസം, സതീശനിസം എന്ന് അനിൽകുമാറിസം ഇതിനെതിരെയൊക്കെ സംസാരിച്ചുകൊണ്ടിരുന്ന ആളിപ്പോൾ ടോണ് ഞാൻ എന്നെ മാന്യമായിട്ട് എന്നെ അക്കോമഡേറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ബേപ്പൂരിൽ പോയി മത്സരിച്ചോളാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതെന്താണ്? അതൊരു മെസ്സേജിങ് ആണ്. അപ്പോൾ ഞാനതിന് കാണുന്നത് ഈവൻ കേരള congress മാണിയുമായിട്ടുള്ള ഒരു ആ നിലക്ക് വരെ മാണിയെ തിരിച്ചു വിളിക്കുന്ന കാര്യത്തിൽ അല്ലെങ്കിൽ മാണി തിരിച്ചു വരുന്ന കാര്യത്തിൽ അങ്ങനത്തെ ചില നന്ന് ചുരുങ്ങുന്ന കൺഫ്യൂഷൻ ഉണ്ടാക്കാനാണെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് ഫലം കാരണമെന്നുള്ളതാണ്. congress എങ്ങനെ അത് സാധിച്ചു എന്ന് വെച്ചാൽ പല പല ഘടകങ്ങളുണ്ട്. ഒന്നും ഭരണവിരുദ്ധ വികാരം എന്ന് പറയുന്ന പ്രധാനപ്പെട്ട ഒരു സംഗതി ഉണ്ടായിരുന്നു. പിന്നെ നേരത്തെ congress പഴയതുപോലെയല്ല, മുമ്പ് congress തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് പോലെയല്ല ഇപ്പോൾ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അത് VD Satheesan നേതൃസ്ഥാനത്തെത്തിയതിന് ശേഷം ഉണ്ടായിട്ടുള്ളൊരു മാറ്റമാണ്. ഞാൻ മുമ്പൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ഒരു പോൾ മാസ്റ്റർ എന്നുള്ളൊരു നിലയിലേക്ക് ഉയരാൻ ആ മനുഷ്യന് സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ കോൺഗ്രസിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണം കമ്മിറ്റി ഓഫീസുകളിലാണെങ്കിലും പ്രചാരണ രംഗത്ത് പോയാൽ നമുക്ക് അനുഭവപ്പെടുന്ന സാധനം ഒരു ബഹളം ആയിരിക്കും. കുറേ ആൾക്കാർ അങ്ങോട്ട് പോയുന്നു ഇങ്ങോട്ട് പോകുന്നു, അതെടുക്കട ഇതെടുക്കട, അതിന്ന് മാറി വളരെ ശാസ്ത്രീയമായ രീതിയിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തെ ചിട്ടപ്പെടുത്തുന്നതിൽ സതീശൻ്റെ നേതൃത്വം വിജയിച്ചിട്ടുണ്ട്. ഓരോ ആളുകൾക്കും അസൈൻമെൻറ്റ്സ് കൊടുക്കുന്നു, ആ കൊടുത്ത അസൈൻമെൻറ്റ്സുകൾ അവർ ആ ടാസ്കുകളെല്ലാം അവർ ഫുൾഫിൽ ചെയ്യുന്നു. കമ്മ്യൂണിറ്റികൾ, കമ്മ്യൂണിറ്റിക്കകത്തുള്ള ഗ്രൂപ്പുകൾ, വ്യത്യസ്ത സാമൂഹ്യ വിഭാഗങ്ങൾ. ഇപ്പോൾ നിലമ്പൂർ തന്നെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ പല പല ഘടകങ്ങൾ. നിലമ്പൂരിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത് കേരളത്തിൻ്റെ ഒരു പരിച്ഛേദം എന്ന് പറയാവുന്ന ഒരു സ്ഥലമാണ്. കേരള സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്ന ആളുകൾ അവിടെ താമസിക്കുന്നുണ്ട്. വിവിധ കേരളത്തിലെ മൂന്ന് മതസമൂഹങ്ങളും നല്ല നല്ല പ്രസൻസ് അവിടെയുണ്ട്. അങ്ങനെയൊക്കെയുള്ള ഇപ്പോൾ അവിടെ ഉദാഹരണം പറഞ്ഞാൽ ആര്യാടൻ ഷൗക്കത്തും അവിടുത്തെ നിലമ്പൂർ നഗരസഭയിലെ വ്യാപാരികളും തമ്മിൽ വലിയ പ്രശ്നമുണ്ടായിരുന്നു. കുറേ കാലമായിട്ടുള്ള പ്രശ്നമാണ്.
സ്വന്തമായിട്ട് സ്ഥാനാർത്ഥി വരുന്നവരെ ഉണ്ടായിരുന്നു.
അതെ, അവർ സ്വന്തം സ്ഥാനാർത്ഥിയെ നിർത്തുന്നതിനെക്കുറിച്ച് തന്നെ പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ ആര്യാടൻ ഷൗക്കത്തിൻ്റെ കയ്യിലിരിപ്പ് കൊണ്ടുണ്ടായൊരു പ്രശ്നം കൂടിയാണത്. അത് ഒരു വെല്ലുവിളിയാണെന്ന് കണ്ടപ്പോൾ അത് അറ്റൻഡ് ചെയ്യാനായിട്ട് ആളുകൾ നിയമിക്കുന്നു. അപ്പം എനിക്ക് തോന്നുന്നു പിന്നെ ഈ KPCC സെക്രട്ടറിയുള്ള ഷൗക്കത്താണ് ആ അസൈൻമെൻറ്റ് ഏറ്റെടുക്കുന്നത്. അവിടെ ഈ ഈഴവ വിഭാഗത്തിൻ്റെ കിടയിൽ പ്രവർത്തിക്കുന്നു. അടൂർ പ്രകാശ് നേരിട്ട് വന്നിട്ട് അവരുമായി ബന്ധപ്പെട്ട നേതാക്കളെ കാണുന്നു, ഈ SNDP യൂണിയൻ്റെ ആളുകളുമായിട്ട് സംസാരിക്കുന്നു, അത് അഡ്രസ്സ് ചെയ്യുന്നു. അങ്ങനെ എവിടെ എവിടെയൊക്കെയാണോ ഇപ്പം പിന്നെ ഒരു ദിവസം നമ്മൾ കാണുന്നു ഈ വിശ്വകർമ്മ സഭയുടെ പത്രസമ്മേളനം വരുന്നു. വിശ്വകർമ്മ സഭയുമായി ബന്ധപ്പെട്ട ആളുകൾ അവർ സതീശനെ കാണുന്നു, അവരുടെ പ്രശ്നങ്ങൾ പറയുന്നു, അതിൽ സതീശൻ വാക്ക് കൊടുക്കുന്നു, അവർ പത്രസമ്മേളനം നടത്തുന്നു. അങ്ങനെ വളരെ വളരെ കൃത്യമായിട്ടുള്ള ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മൻ വന്നിട്ട് പ്രചാരണം നടത്തുന്നുണ്ട്. ക്രിസ്ത്യൻ മേഖലയിൽ കൃത്യമായിട്ട് ചാണ്ടി ഉമ്മനെ നമ്മൾ പത്രസമ്മേളനങ്ങളിലോ പൊതുയോഗങ്ങളിലോ കാണുന്നില്ല.
3000 വീടുകൾ കയറി എന്നാണ് പറഞ്ഞത്.
ആ മനുഷ്യൻ വീടുകൾ, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ മേഖലയിൽ അന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ വീട് കയറി പ്രചാരണം നടത്തുകയാണ്. പത്രസമ്മേളനങ്ങളില്ല, ബൈറ്റുകളില്ല, അങ്ങനത്തെ ഒരു പരിപാടിയില്ല,
റീലുകളും കുറവാണ്.
റീലുകളില്ല, ഒന്നുമില്ല. അടിത്തട്ടിൽ വളരെ വളരെ ഭദ്രമായി വളരെ ശാസ്ത്രീയമായി പ്രവർത്തിച്ചിട്ടുണ്ട്. അത് സാധാരണഗതിയിൽ കോൺഗ്രസ്സുകാർ ചെയ്യാത്തൊരു പണിയാണ്. പക്ഷെ കഴിഞ്ഞ കുറച്ച് ഇപ്പം തൃക്കാക്കരയാണെങ്കിലും പുതുപ്പള്ളിയാണെങ്കിലും പാലക്കാടൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ആ ഒരു തെരഞ്ഞെടുപ്പ് സംസ്കാരത്തിലേക്ക്, പ്രവർത്തന സംസ്കാരത്തിലേക്ക് congress മാറിയിട്ടുണ്ട്. അതിൽ ഓരോ ദിവസവും റിവ്യൂ മീറ്റിംഗ് നടക്കുക, ഓരോരുത്തർക്കും കൊടുത്ത അസൈൻമെൻറ്റുകളെ കുറിച്ചുള്ള റിവ്യൂ നടക്കുക, അതിൽ വന്നിട്ടുള്ള പിഴവുകൾ അത് കോമ്പൻസേറ്റ് ചെയ്യാനുള്ള പരിശ്രമം നടത്തുക. ആ നിലക്ക് ചിട്ടയായ പ്രവർത്തനം എന്നുള്ളത് ഇതിൽ വളരെ പ്രധാനപ്പെട്ടൊരു ഘടകമാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നോക്കൂ, PV Anwar കൂടെ ഇല്ല എന്നറിഞ്ഞപ്പോൾ ഒരുതരം മ്ലാനത congress ക്യാമ്പിലുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ അത് കൂടുതൽ ടൈറ്റാകും. ഒന്ന്, PV Anwar ഇല്ല, സ്വരാജിനെ പോലെ വളരെ കരുത്തനായിട്ടുള്ള നാട്ടുകാരനായിട്ടുള്ളൊരു സ്ഥാനാർത്ഥി വരുന്നു, വലിയ ഇമേജുള്ളൊരു സ്ഥാനാർത്ഥിയാണ്. ഷൗക്കത്തിനെതിരാണെങ്കിൽ ഇങ്ങനെ കുറേ പ്രതികൂല ഘടകങ്ങളുണ്ട്. ഇതിനെല്ലാം എങ്ങനെ മറികടന്നു ചോദിച്ചാൽ രാഷ്ട്രീയമായ വശങ്ങളവിടെ ഉണ്ടായിരിക്കെ തന്നെ congress ഇൻ്റെ ഈ പറഞ്ഞ സോഷ്യൽ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന ഒരു സംഗതി വളരെ മനോഹരമായിട്ട് congress നടത്തിയിട്ടുണ്ട്. അതിലുള്ളൊരു മാസ്റ്ററി VD Satheesan നിശ്ചയമായിട്ടും കാണിച്ചിട്ടുണ്ട്. സംഘടനാപരമായി അത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിൽ എല്ലാവിധ മിടുക്കുകളും അവർക്കുണ്ടായിട്ടുണ്ട്. അപ്പം അത് അങ്ങനെ ഒരു പബ്ലിക് ജനറൽ ഇലക്ഷൻ വരുമ്പോൾ അത് ഇതിപ്പോൾ ഒരു അസംബ്ലിയിൽ മാത്രമല്ലേ, ഒരു ജനറൽ ഇലക്ഷൻ വരുമ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ അങ്ങനെ പൂർണ്ണമായി ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഒരു സംസ്കാരം Congress ഇനകത്ത്, UDFിനകത്ത് ഒരു പുതിയ പ്രവർത്തന സംസ്കാരം, ഒരു ഇലക്ഷൻ എഞ്ചിനീയറിങ്ങിൻ്റെ ഒരു പുതിയ രീതി അത് കൊണ്ടുവരുന്നതിൽ VD Satheesan വിജയിച്ചിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ആ ഒരു നേതൃത്വം ഉണ്ടായിരുന്നു. വളരെ കൃത്യമായിട്ട് തോൽക്കുക ജയിക്കുകയാണെങ്കിൽ അത് UDFിൻ്റെ വിജയമാണ്, തോൽക്കുകയാണെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അതിനൊരു ക്യാപ്റ്റനുണ്ട്, ഒരു ലീഡറുണ്ട് എന്നൊരു മെസ്സേജ് വരുന്നു. ആ സംഗതികളെല്ലാം ഇതിൽ വർക്ക് ചെയ്തിട്ട് ഞാൻ മനസ്സിലാകുന്നത്. പിന്നെ നിശ്ചയമായിട്ടും MV Govindan പാർട്ടിയുടെ നേതൃത്വം ഏറ്റെടുത്തതിന് ശേഷം നടക്കുന്ന തെരഞ്ഞെടുപ്പുകളെല്ലാം എന്താണ് സംഭവിക്കുന്നത് നമുക്കറിയാം. അത് വേറെ ചർച്ച ചെയ്യേണ്ട കാര്യമാണ്. CPM എങ്ങനെയാണ് വോട്ടർമാരെ കാണുന്നത്? പാർട്ടി അണികളെ പാർട്ടി ക്ലാസ്സിൽ വന്നിരിക്കുന്ന ആളുകളെ പോലെ തന്നെയാണ് വോട്ടർമാരെ കാണുന്നത് എന്നാണ് MV Govindan വിചാരിച്ചിരിക്കുന്നത്. അങ്ങനെയാണ് അദ്ദേഹം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. ജനങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിൽ LDF ഭാഗത്തുണ്ടായുള്ള വലിയ പരാജയം, ആ കാര്യത്തിൽ UDFിനുണ്ടായുള്ള വലിയ വിജയം, അതെല്ലാം തന്നെയാണ് ഈ വിജയം സാധ്യമാക്കിയെന്ന് എനിക്ക് തോന്നുന്നു.
ഇതിലിപ്പം ഇത് പറഞ്ഞതിനുപരി മറ്റൊരു പങ്ക്, അതായത് മുസ്ലിം ലീഗിൻ്റെ ഒരു സാന്നിധ്യം. സാധാരണ അവിടെ നിലമ്പൂർ നടക്കുന്ന തെരഞ്ഞെടുപ്പുകളിലൊക്കെ ലീഗിൻ്റെ ഒരു പിന്നോക്കം നിൽക്കുന്ന ഒരു രീതി പലപ്പോഴും തെരഞ്ഞെടുപ്പുകൾ ഉണ്ടായിട്ടുണ്ട്. അത് പലപ്പോഴും Congress ഇന് തിരിച്ചടിയാവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ലീഗിൻ്റെ എല്ലാം മറന്നുള്ള ഒരു പോരാട്ടം വലിയ രീതിയിലുള്ള സഹായം ചെയ്തിട്ടുണ്ടാവും.
ഈ 2010 മണ്ഡല പുനർനിർണയം പറഞ്ഞല്ലോ. ഈ മണ്ഡല പുനർനിർണയത്തിന് ശേഷം കേരളത്തിലെ ഇലക്ഷൻ എഞ്ചിനീയറിംഗ് ആ പാടെ മാറി മറിഞ്ഞു പോയിട്ടുണ്ട്. അതിനുശേഷം തൊട്ടുടനെയാണ് 2011 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉമ്മൻചാണ്ടി സർക്കാർ ചെറിയ സീറ്റിനാണ്, നേരിയ എഡ്ജിലാണ് ജയിച്ചു പോകുന്നത്. അതുപോലും വ്യാഖ്യാനിക്കപ്പെടുന്നത് VS മുഖ്യമന്ത്രിയാവാതിരിക്കാൻ വേണ്ടി പാർട്ടി മുന്നണി തന്നെ ആ സർക്കാരിനൊരു തുടർഭരണം കിട്ടരുതെന്ന് ആഗ്രഹിച്ചുകൊണ്ട് പ്രവർത്തിച്ചു, അങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടാണ് ഉമ്മൻചാണ്ടി ജയിച്ചതെന്നും പറയുന്നുണ്ട്. അതായത് ഒരു പൊളിറ്റിക്കൽ വിൻ UDFന് ലഭിച്ചത് 2001-ൽ. അതിനുശേഷം ഒരു പൊളിറ്റിക്കൽ വിൻ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് വേണ്ട വിധത്തിൽ ഉണ്ടായിട്ടില്ല എന്നാണ് പറഞ്ഞതിനർത്ഥം. 2001-ലാണ് അവസാനം ജയിച്ചത്. അപ്പോൾ ഈ 2010 മണ്ഡല പുനർനിർണയത്തിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, Congress ഇൻ്റെ, UDFൻ്റെ അല്ല, Congress ഇൻ്റെ കുത്തക സീറ്റുകളായ പലതും നഷ്ടപ്പെട്ടു അവർക്ക്. അതിനുശേഷം ഇപ്പോൾ ഉദാഹരണത്തിന് തൃശ്ശൂർ ജില്ല കരുണാകരൻ്റെ കാലത്തെ Congress ഇൻ്റെ ഒരു സ്ട്രോങ് ഹോൾഡായിരുന്നു. അത് ഇന്നില്ല, വൈപ്പ് ഔട്ട് ചെയ്യപ്പെട്ടു പോയി. സംഘടന തന്നെ ഇല്ലാതെ പോയി. congress ഇന് സംഘടനയില്ല, അവിടെ സീറ്റുമില്ല. അങ്ങനെ ഒരു അവസ്ഥയാണ്. അങ്ങനെ പല എറണാകുളം ജില്ലയിലെ ചില സീറ്റുകൾ, കോട്ടയം, അങ്ങനെ കുറേ അധികം മധ്യ കേരളത്തിൽ നിന്ന് കുറേ അധികം സീറ്റുകൾ വൈപ്പ് ഔട്ട് ചെയ്തു congress ഇന്. congress ഇന് തിരിച്ചു വരാൻ പറ്റാത്തതിൻ്റെ പ്രധാന കാരണം ഈ മണ്ഡല പുനർനിർണയത്തിലൂടെ അവർക്ക് നഷ്ടപ്പെട്ട സീറ്റുകളാണ്. പിന്നീട് നടന്ന തെരഞ്ഞെടുപ്പുകൾ, ഇപ്പോൾ 2016-ലായാലും 2021-ലായാലും congress അവരുടെ പരമ്പരാഗത ശൈലിയിൽ, അതായത് 2021-ലെ തെരഞ്ഞെടുപ്പ് പ്രത്യേകം ശ്രദ്ധേയമാണ്. 2021-ല് congress ഇൽ ഗ്രൂപ്പ് പോര് അതിരൂക്ഷമായി നിൽക്കുന്ന സമയത്താണ് 140-ൽ 100 സീറ്റ് നൽകി UDF ജയിക്കുന്നത്, ലഭിച്ച് ജയിക്കുന്നത്. അപ്പോൾ അന്ന് ഗോപികൃഷ്ണൻ്റെ ഒരു കാർട്ടൂൺ പോലും വന്നു. അതായത് ആൻ്റണിയും കരുണാകരനും തമ്മിൽ നിക്കറക്കിയിട്ട് ഇടി കൂടുന്നു. ചെറിയ VS Achuthanandan ഉറക്കമുളച്ചിരുന്ന് പഠിക്കുന്നു. റിസൾട്ട് വരുമ്പോൾ 100 സീറ്റ് ഇടി കൂടിയ രണ്ടാവന്മാർക്ക്. അങ്ങനെയാണ് ആ കാർട്ടൂൺ. അത് ഭയങ്കര പോപ്പുലറായ കാർട്ടൂണായിരുന്നു. ആ ശൈലിയിലാണ് 2016-ലും 2021-ലൊക്കെ ഇവർ തെരഞ്ഞെടുപ്പെ കണ്ടുകൊണ്ടിരുന്നത്. അതിൽ വരുന്ന മാറ്റം എന്ന് പറയുന്നത് ദാവൂദ് സാഹിബ് പറഞ്ഞ പോലെ സയൻറ്റിഫിക്കായി തെരഞ്ഞെടുപ്പ്, ഇലക്ഷൻ എഞ്ചിനീയറിങ് അവർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ആ പഠിച്ചതിൻ്റെ ഉദാഹരണം നമ്മൾ പാലക്കാട് കണ്ടു, തൃക്കാക്കര കണ്ടു, പുതുപ്പള്ളിയിൽ കണ്ടു. പുതുപ്പള്ളിയിൽ ഉമ്മൻചാണ്ടി കിട്ടുന്നതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടി വോട്ടാണ് മറ്റുമാണ് കിട്ടിയത് ചാണ്ടി ഉമ്മൻ. അപ്പോൾ ഒരു പാർട്ടിയുടെ സ്ട്രോങ് ഹോൾഡാണ് എന്ന് കരുതി ആ മണ്ഡലത്തിൽ ആ പാർട്ടി ജയിക്കണമെന്നില്ല. അതിനാദ്യം ഒന്ന്, ആ പാർട്ടിക്ക് സംഘടനാ സംവിധാനം ശക്തമായിരിക്കണം. രണ്ട്, ഈ പറയുന്ന ഇലക്ഷൻ എഞ്ചിനീയറിംഗ് സയൻറ്റിഫിക്കായിട്ട് ശാസ്ത്രീയമായി നടത്തണം. സോഷ്യൽ എഞ്ചിനീയറിങ്ങും പ്രധാനമാണ്. ഈ മൂന്ന് കാര്യങ്ങൾ നടത്തുമ്പോഴാണ് ആ പാർട്ടിക്ക് വിന്നബിലിറ്റി ഉണ്ടാവുക. ഇപ്പം നിലമ്പൂരിനെ സംബന്ധിച്ചിപ്പോൾ നിലമ്പൂരിൻ്റെ ഒരു ഉദാഹരണം വെച്ച് ഇനി അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിൽ എല്ലാ മണ്ഡലങ്ങളും congress ജയിക്കാൻ പോവുകയാണ്, ഈ ഒരു ഇക്വേഷൻ എല്ലായിടത്തും ബാധകമാണെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, ഓരോ മണ്ഡലത്തിനും ഓരോ ഇക്വേഷനാണ്. നിലമ്പൂരിൽ UDFന് ഏറ്റവും സഹായകമായ ഘടകമായി ഞാൻ കാണുന്നത് അവിടെ BJP ശക്തമല്ല എന്നുള്ളതാണ്. അവിടെ BJP ശക്തമല്ലാത്തതുകൊണ്ടാണ് ചില വോട്ട് ബാങ്കുകളിലേക്ക് UDFന് പെനിട്രേറ്റ് ചെയ്യാൻ കഴിയുന്നത്. BJP കൂടി ഒരു പ്ലെയർ ആയിരുന്നെങ്കിൽ, ഒരു മെയിൻ പ്ലെയർ ആയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ BJP മറ്റ് തെക്കൻ കേരളത്തിലെ ജില്ലകളിലൊക്കെ ചില മണ്ഡലങ്ങളിൽ വോട്ട് നേടുന്ന പോലെ വോട്ട് നേടുന്നൊരു മണ്ഡലമായിരുന്നു നിലമ്പൂരെങ്കിൽ UDFൻ്റെ വിജയം കുറേ കൂടി പ്രയാസകരമായിരുന്നു. അവിടെയാണ് അൻവർ എന്ന ഫാക്ടർ വരുന്നത്. യഥാർത്ഥത്തിൽ അൻവർ മത്സരിക്കണമെന്ന് ഏറ്റവും ആത്മാർത്ഥമായി ആഗ്രഹിച്ച ഒരാൾ VD സതീശനാണെന്നാണ് ഞാൻ കരുതുന്നത്. അതിനൊരു കാരണമുണ്ട്. കാരണം മുമ്പ് പറഞ്ഞ പോലെ ആര്യാടൻ ഷൗക്കത്ത് ഒരു പൊതു സ്വീകാര്യനായ സ്ഥാനാർത്ഥിയെയല്ല. അതിനർത്ഥം ഒരു 10,000 വോട്ടെങ്കിലും അദ്ദേഹത്തിന് വിരുദ്ധമായി അവിടെ പോൾ ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്. ഈ 10,000 വോട്ട് സ്വരാജാണ് കൊണ്ടുപോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും സ്വരാജ് വിജയിച്ചേനെ. അപ്പോൾ ഈ വിരുദ്ധ വോട്ടുകൾ പിടിക്കാൻ പറ്റിയ ഒരാൾ, CPM LDFന് വിരുദ്ധനായ ഒരാൾ ഉണ്ടാവുക എന്നുള്ളത് UDFൻ്റെ ആവശ്യമായിരുന്നു. നമ്മൾ കണ്ട രാഷ്ട്രീയ നാടകങ്ങളിലെല്ലാം അൻവർ, സതീശൻ, സതീശൻ്റെ അഹങ്കാരം, സതീശനിസം, സതീശൻ എന്തൊരു അഹങ്കാരിയാണ്, ഇതൊക്കെ പറയുമ്പോഴും ഇതൊരു മികച്ച രാഷ്ട്രീയ തന്ത്രമായിട്ടാണ് ഞാൻ വ്യക്തിപരമായിട്ട് കാണുന്നത്.
സതീശനിസം.
അൻവറിനെ അവിടെ മത്സരിപ്പിച്ചതാണ് UDFൻ്റെ വിജയത്തിനുള്ള പ്രധാന കാരണം. അതിൽ ഒരു 10,000 വോട്ടെങ്കിലും ആര്യാടൻ ഷൗക്കത്തിന് വിരുദ്ധമായി സ്വരാജിന് പോകേണ്ട വോട്ടായിരുന്നു. അത് അൻവർ പിടിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള 10,000 വോട്ട്, 20,000 പിടിച്ചെങ്കിൽ ബാക്കി 10,000 വോട്ട് അൻവറിൻ്റെ വോട്ടാണ്. അൻവർ വ്യക്തിപരമായിട്ട് നേടിയ വോട്ടാണെന്നാണ് ഞാൻ കരുതുന്നത്. അവിടെ അൻവർ മത്സരിച്ചതാണ് യഥാർത്ഥത്തിൽ UDFന് വിജയിപ്പിച്ചതെന്നാണ് ഞാൻ വ്യക്തിപരമായിട്ട് മനസ്സിലാക്കുന്നത്. മറ്റൊരു കാര്യം, ഈ സംഘടനാപരമായ കെട്ടുറപ്പ്, Election engineering, social engineering. Social engineering ഇപ്പോൾ ദവസായി പറഞ്ഞ പോലെ വളരെ നല്ല രീതിയിൽ നടന്നിട്ടുണ്ട്. ഇപ്പോൾ ചാണ്ടി ഉമ്മൻ എന്തിനാണ് ഈ നടക്കുന്നതെന്നൊക്കെ നമുക്ക് തോന്നും. ഒരാളോട് സംസാരിക്കുക, ഒരു മാധ്യമങ്ങളോട് സംസാരിക്കാതെ അദ്ദേഹം അദ്ദേഹത്തെ ഏൽപ്പിച്ച പണി ചെയ്യുകയാണ്. ചാണ്ടി ഉമ്മൻ മാത്രമല്ല, അടൂർ പ്രകാശ്, ബിജു രമേശിന് നിലമ്പൂർ മണ്ഡലത്തിൽ എന്താണ് കാര്യം നമ്മൾ ഓർക്കും. ബിജു രമേശ് അവിടെ ഒന്നും ആരും കണ്ടില്ല, അവിടെ വന്ന് പ്രവർത്തിച്ചിട്ടുണ്ട്. ബിജു രമേശ് പ്രവർത്തിച്ചിട്ടുണ്ട്. സന്ദീപ് വാര്യർ അദ്ദേഹത്തിന് സ്വാധീനമുള്ള ചില ഇടങ്ങളിൽ ഇറങ്ങിയിട്ടുണ്ട്, അന്നും ആരും കണ്ടിട്ടില്ല, മാധ്യമങ്ങളുടെ മുമ്പിൽ വരാത്ത കാര്യങ്ങളാണ്. അങ്ങനെയുള്ള സൂക്ഷ്മമായ ഇലക്ഷൻ എഞ്ചിനീയറിംഗ് LDFും ചെയ്യുന്നുണ്ട്. LDF ചെയ്യുന്ന ഇലക്ഷൻ എഞ്ചിനീയറിംഗ് ആണ് പരസ്യമായ ഇലക്ഷൻ എഞ്ചിനീയറിംഗ് ആണ്. ഒരു സമുദായത്തിന് എതിരെ വേറൊരു സമുദായത്തെ വയ്ക്കുക, ഇങ്ങനെ ചെസ് കളിക്കുന്ന പോലെ. ഇതങ്ങനെയല്ല, ഇത് രഹസ്യമായി തന്നെ ചെന്ന് കാണുക. ഒരിക്കലും ഒരു പക്ഷേ VD Satheesan നേരിട്ട് ചെന്ന് കാണില്ല എന്ന് കരുതുന്ന സമുദായ നേതാക്കളെ പോലും VD Satheesan നേരിട്ട് കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ഫോണിലെങ്കിലും ബന്ധപ്പെട്ടിട്ടുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. ആ രീതിയിലുള്ള സോഷ്യൽ എഞ്ചിനീയറിംഗ് അവിടെ സാധ്യമായിട്ടുണ്ട്. മറ്റൊരു കാര്യം, ഇതേ രീതിയിൽ തന്നെ ബാക്കി എല്ലാ മണ്ഡലങ്ങളിലും ജയിക്കാൻ പറ്റുമോ ഒരു പൊതു തെരഞ്ഞെടുപ്പിൽ? ഈ ഒരു സ്ട്രാറ്റജി വർക്ക് ചെയ്യുമെന്ന് ചോദിച്ചാൽ പറ്റിയെന്ന് വരില്ല. അതിന് ആദ്യമായി വേണ്ടത് ആ മണ്ഡലത്തിൽ സംഘടനാ സംവിധാനം ഉണ്ടാവണമെന്നുള്ളതാണ്. അതിന് ഏറ്റവും നല്ല ഉദാഹരണം പുതുപ്പള്ളിയാണ്. പുതുപ്പള്ളിയിൽ ഉമ്മൻചാണ്ടി മരിച്ചതിന് ശേഷം നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പ് യഥാർത്ഥത്തിൽ UDFനെ സംബന്ധിച്ച് വലിയൊരു ടാസ്ക്കായിരുന്നു. അത് നമുക്ക് പുറത്തു നോക്കിയാൽ കാണില്ല. UDFനെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറഞ്ഞാൽ അവിടെ സംഘടനയില്ല എന്നുള്ളതാണ്. അവിടെ ഉമ്മൻചാണ്ടി ഉണ്ടായിരുന്നു, അവിടെ ഉണ്ടായിരുന്ന ഉമ്മൻചാണ്ടിയാണ്.
അവിടെ റോസിയേ ഉള്ളൂ കുഞ്ഞ്.
ഉമ്മൻചാണ്ടി ഇറങ്ങി നിന്നിട്ട് ഞാൻ മത്സരിക്കുകയാണെന്ന് പറഞ്ഞാൽ ആൾ വോട്ട് ചെയ്യുന്നു. അവിടെ വേറെ ആരും വോട്ട് ചെയ്യാൻ പോവുകയോ അതിന് സംഘടനാ സംവിധാനമൊന്നുമില്ല. ആ ഉപതെരഞ്ഞെടുപ്പിൽ congress അവിടെ ചെയ്ത് congress ഉണ്ടാക്കുക എന്നുള്ളതാണ് പുതുപ്പള്ളി മണ്ഡലത്തിൽ. അവിടെ ജയിക്കിനോട് പോലും വളരെ ചെറിയ മാർജിനിൽ ജയിച്ചിരുന്ന ഉമ്മൻചാണ്ടിയുടെ സ്ഥാനത്ത് ചാണ്ടി ഉമ്മൻ ജയിക്കുന്നത് വലിയ മാർജിനിലാണ്. അത് സംഘടന ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ ഈ സംഘടനയില്ലായ്മ, തൃശ്ശൂരിലേതുപോലെ സംഘടനയില്ലായ്മ congress സംബന്ധിച്ചൊരു വെല്ലുവിളിയാണ്. അതെങ്ങനെ ഉണ്ടാക്കിയെടുക്കും, അതിനുശേഷം എങ്ങനെ സോഷ്യൽ എഞ്ചിനീയറിംഗും ഇലക്ഷൻ എഞ്ചിനീയറിംഗും നടക്കും എന്നുള്ളതാണ് UDFൻ്റെ അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിലേക്കുള്ള വിന്നബിലിറ്റി. ഞാൻ കാണുന്ന മറ്റൊരു കാര്യം, കോൺഗ്രസിനകത്ത് UDFനകത്ത് ഈ പറയുന്ന സതീശനിസം വരാൻ പോവുകയാണ്. അത് സതീശൻ ഒരു ഇൻവിൻസിബിൾ ലീഡറായി മാറിക്കഴിഞ്ഞിരിക്കുന്നു, ഒരു ട്രൂ ലീഡറായി മാറി. ഒരു ലീഡർ വാക്വം ഉണ്ടായിരുന്ന കോൺഗ്രസിൽ ഒരു ലീഡർ ഉണ്ടായിക്കഴിഞ്ഞിരിക്കുന്നു. അതാരംഗീകരിച്ചാലും ഇല്ലെങ്കിലും, ഇതിപ്പോൾ അൻവർ അംഗീകരിക്കുമോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും അംഗീകരിക്കുമോ എന്നുള്ളതല്ല, ജയിപ്പിക്കാൻ കഴിയുന്ന ഒരു ലീഡറായി VD Satheesan മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് ഇനി എല്ലായിടത്തും അത് പ്രാക്ടിക്കലാവുമോ, ഇനി അടുത്ത തെരഞ്ഞെടുപ്പിൽ അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിൽ അതൊക്കെ വർക്കാവുമോ എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷേ ഇതൊരു നിലമ്പൂരൊരു മികച്ച ഉദാഹരണമാണ്. പക്ഷേ അതൊരു മികച്ച സമവാക്യമല്ല, നിലമ്പൂരിലേത് എല്ലായിടത്തും ആപ്ലിക്കബിൾ ആയിട്ടുള്ളൊരു സമവാക്യമല്ല, പക്ഷേ മികച്ചൊരു ഉദാഹരണമാണ്.